വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഓർമ്മിപ്പിച്ച് തുർക്കി. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിനെതിരെ നെതന്യാഹുവിനെ കടന്നാക്രമിച്ചത്. പലസ്തീനിൽ അക്രമം തുടരുന്നത് കണ്ടുനിൽക്കാനാകില്ലെന്നും ഇസ്രയേലിൽ കയറി ഇടപെടുമെന്നും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഉർദുഗാനെ സദ്ദാം ഹുസൈനുമായി താരതമ്യം ചെയ്ത ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാട്സ് എക്സിലെഴുതിയിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് ജൂത വംശഹത്യ നടത്തിയ ജർമ്മൻ സ്വേച്ഛാധിപതി അഡോൾഫ് ഹിറ്റ്ലറുടെ അന്ത്യം നെതന്യാഹുവിനെ തുർക്കി ഓർമ്മിപ്പിച്ചത്. ഫാസിസ്റ്റ് ഭീകരതയുടെ ഏറ്റവും ക്രൂരമായ മുഖമായിരുന്ന ഹിറ്റ്ലർ ഒടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വംശഹത്യ നടത്തിയ നാസികളുടേതിന് സമാനമാകും പലസ്തീനികളെ കൊന്നൊടുക്കുന്നവരുടെ അവസ്ഥ. മനുഷ്യത്വം എന്നും പലസ്തീനികൾക്കൊപ്പം നിൽക്കും. നിങ്ങൾക്കൊരിക്കലും പലസ്തീനികളെ നശിപ്പിക്കാനും അത് ജയിക്കാനും കഴിയില്ലെന്നും തുർക്കി പറഞ്ഞു. നേരത്തെ പലസ്തീനിൽ അക്രമം തുടരുന്നത് കണ്ടുനിൽക്കാനാകില്ലെന്നും ഇസ്രയേലിൽ കയറി ഇടപെടുമെന്നും മുന്നറിയിപ്പ് നൽകിയ ഉർദുഗാൻ ഇസ്രയേലിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. ലിബിയയിലും നഗോർണോ കറാബാക്കിലും ഇടപെട്ട ചരിത്രം ഇസ്രയേലിലും ആവർത്തിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഏതു തരത്തിലുള്ള ഇടപെടലുകളാണ് ഉണ്ടാവുക എന്ന് എർദുഗാൻ വ്യക്തമാക്കിയിട്ടില്ല. ഗാസയിൽ ഇസ്രയേൽ തുടർന്ന ഭീകരാക്രമണത്തെ രൂക്ഷമായാണ് എർദുഗാൻ വിമർശിച്ചത്. തുർക്കിയുടെ പ്രതിരോധ മേഖലയെ പ്രശംസിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിനിടയിലാണ് എർദുഗാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയത്. പലസ്തീനോട് ചെയ്യുന്ന അതിക്രമങ്ങൾ ഇസ്രയേൽ ഇനി ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ശക്തരായിരിക്കണം. കറാബാക്കിലും ലിബിയയിലും നമ്മൾ ഇടപെട്ടതുപോലെ ഇസ്രയേലിലും ഇടപെടേണ്ടി വരും. നമ്മൾക്കത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. ഭരണകക്ഷിയായ എ കെ പാർട്ടി യോഗത്തിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു പരാമർശം. ഗാസയിലെ കൂട്ടക്കൊലകളുടെ മുഖ്യശില്പിയായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ആതിഥേയത്വമൊരുക്കിയ യു എസിനെതിരെ രൂക്ഷ വിമർശനവുമായി എർദുഗാനും രംഗത്തെത്തി. നാൽപ്പതിനായിരം നിരപരാധികളുടെ കൊലയാളിക്കാണ് അവർ പരവതാനി വരിച്ചതെന്നും അദ്ദേഹം വിമർശിച്ചു. യൂറോപ്യൻ അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയിലെ രണ്ടാം കക്ഷിയാണ് തുർക്കി. അമേരിക്കയുടെ ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യം കൂടിയാണ്. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ വലിയ സൈനിക ശക്തി കൂടിയാണ് തുർക്കി എന്നതും എടുത്തു പറയണം. ഈ സാഹചര്യത്തിലാണ് തുർക്കിയുടെ പ്രതികരണം അന്തർദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകുന്നത്. തുർക്കി ഭരണകക്ഷിയായ എ കെ പാർട്ടിയുടെ യോഗത്തിൽ സംസാരിക്കവെയാണ് ഉർദുഗാൻ ഇസ്രയേലിനെതിരെ ഭീഷണി മുഴക്കിയത്. പലസ്തീനിൽ ഇസ്രയേൽ ചെയ്യുന്ന ക്രൂരതകൾ ഒരിക്കലും അംഗീകരിക്കാനും സാധിക്കില്ല. കരാബക്കിലും ലിബിയയിലും ചെയ്ത പോലെ ഇസ്രയേലും ചെയ്യേണ്ടി വരുമെന്നും ഉർദുഗാൻ പറഞ്ഞു. ഇനിയും മടിച്ചു നിൽക്കാൻ യാതൊരു കാരണങ്ങളുമില്ല. നാം കൂടുതൽ കരുത്തരാകണമെന്നും ഉർദുഗാൻ പറഞ്ഞു. മുഅമ്മർ ഗദ്ദാഫിയെ വധിച്ച ശേഷം ലിബിയയിൽ നിലയിൽ വന്ന സർക്കാരിനെ യു എൻ പിന്തുണച്ചിരുന്നു. സർക്കാരിനെ പിന്തുണച്ച് തുർക്കി സൈന്യത്തെ അയക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ ഈ സംഭവമാണ് ഉർദുഗാൻ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അസർബൈജാൻ സൈന്യം നഗാർണോ കരാബക്കിൽ സൈനിക നീക്കം നടത്തിയപ്പോൾ തുർക്കി സൈന്യം പിന്തുണ നൽകിയിരുന്നു. നേരിട്ട് സൈന്യത്തെ അയച്ചില്ലെങ്കിലും പരിശീലനം ഉൾപ്പെടെ നൽകിയെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഉർദുഗാന് ചുട്ട മറുപടിയുമായി ഇസ്രയേൽ വിദേശകാര്യമന്ത്രി കാട്സ് രംഗത്ത് വന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ അവസ്ഥ ഉർദുഗാനും വരുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. News desk Keralakaumudi.